أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله، الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وأصحابه أجمعين. പാലക്കാട് ജമാഅത്തെ ഇസ്‌ലാമി ജില്ലാ സമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ ജമാഅത്തെ ഇസ്‌ലാമി ഹൽക്ക അമീർ MA Abdul Azeez Sahib, ജമാഅത്തെ ഇസ്‌ലാമി ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ ഹക്കീം നദ്വി സാഹിബ്, വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരായ വ്യക്തിത്വങ്ങളെ, സഹോദരി സഹോദരന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ആദ്യമേ ഗേൾസ് ഇസ്ലാമിക് ഓർഗനൈസേഷൻ കേരളയുടെ എല്ലാ വിപ്ലവ അഭിവാദ്യങ്ങളും നിങ്ങളിൽ നേരുകയാണ്. നമുക്കറിയാം, ഇസ്‌ലാം സന്തുലിതമാണ് എന്ന പ്രമേയത്തിൽ ഊന്നിക്കൊണ്ട് കേരളത്തിൽ ജമാഅത്തെ ഇസ്‌ലാമി നടത്തിവരുന്ന സമ്മേളനങ്ങളിലൂടെയാണ് നമ്മൾ ഉള്ളത്. എന്താണ് ഇസ്‌ലാം മനുഷ്യകുലത്തിനോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ള പൂക്കളോടും കൈകളോടും കനികളോടും പ്രകൃതിയോടും എന്താണ് ഇസ്‌ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്നത് അതിൻ്റെ ആഴത്തിലും പരപ്പിലും ചിന്തിക്കുകയും സമൂഹ മനസാക്ഷികളിൽ അത് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നതാണ് 75 വർഷക്കാലമായി ജമാഅത്തെ ഇസ്‌ലാമി എന്ന ഇസ്ലാമിക പ്രസ്ഥാനം ഇവിടെ നിർവഹിച്ചു വരുന്ന ദൗത്യം. നമുക്കറിയാം, 32 വർഷക്കാലമായി കേരളത്തിൽ വിദ്യാർത്ഥിനികൾക്കും യുവതികളിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന GIO എന്തിനാണ് ഇങ്ങനെ ഒരു പെൺകൂട്ടത്തെ ഇസ്ലാമിക പ്രസ്ഥാനം രൂപവൽക്കരിച്ചത്, രൂപീകരിച്ചത് എന്ന ചോദ്യത്തിന് മുന്നിൽ 32 വർഷക്കാലമായി ഈ ഒരു ഇവിടെ കൂടിയിരിക്കുന്ന, തടിച്ചു കൂടിയിരിക്കുന്ന ഈ ഒരു ജനസമൂഹത്തെ എങ്ങനെയാണ് സൃഷ്ടിക്കപ്പെട്ടത് എന്ന ഒരു ചോദ്യത്തിനു മുൻപിൽ തീർച്ചയായും ഒരുപാട് ചരിത്രം അതിന് പറയുവാനുണ്ട്. ഈ സ്റ്റേജിൽ തന്നെ ഇരിക്കുന്ന മൂസ മൗലവിയെയും ഫാത്തിമ സാഹിബയെയും അടക്കം പെണ്ണ് ശബ്ദിക്കേണ്ടതുണ്ടോ, പെണ്ണിന്റെ ശബ്ദം ഹറാമല്ലേ എന്ന് ചോദിക്കുന്ന, ഇന്നും ചോദിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമുദായത്തിന് മുന്നിൽ നിർത്തിക്കൊണ്ട് നിങ്ങളുടെ ഇസ്‌ലാം എന്ന് പറഞ്ഞാൽ മതപൗരോഹിത്യത്തിന്റെ കൂച്ചുവിലങ്ങിട്ടുകൊണ്ടല്ലേ പെൺകുട്ടികളെ അടിച്ചമർത്തപ്പെട്ടുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കുന്ന ഫാഷിസത്തിന്റെ ശബ്ദത്തോട് സംവദിച്ചുകൊണ്ട് ഇസ്‌ലാം എന്ന് പറഞ്ഞാൽ നേരത്തെ റഹ്മാ ടീച്ചർ സൂചിപ്പിച്ചതുപോലെ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ലാ യുളീഉ അമല ആമിലിൻ മിൻകും മിൻ സക്കറിൻ ഔ ഉൻസ, നിന്നിൽ ആണാവട്ടെ പെണ്ണാവട്ടെ സത്യവിശ്വാസിയായിക്കൊണ്ട് നീ ചെയ്ത ഒരു കർമ്മത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നിഷ്ഫലമാക്കി കളയുകയില്ല എന്ന ആദർശവാക്യം മുന്നിൽ നിർത്തിക്കൊണ്ടാണ് തീർച്ചയായും ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക പ്രസ്ഥാനം ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ചുവല്ലോ, എന്താണോ മതപൗരോഹിത്യം കാലങ്ങളായി മറച്ചുവെക്കാൻ ശ്രമിച്ചു കൊണ്ടിരുന്നത്, ഇസ്ലാമിന്റെ തനതുരൂപത്തെ, അതിന്റെ സന്തുലിത ഭാവത്തെ, അതിന്റെ സമഗ്രഭാവത്തെ വളരെ ബോധപൂർവം മറച്ചുവെക്കാൻ ശ്രമിച്ച സമയത്ത് കുടുംബത്തിലെ ഒരു പെണ്ണിന്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ച്, ഒരു ഇണയുടെ ഉത്തരവാദിത്തത്തെക്കുറിച്ച് നിങ്ങൾ പറയുന്ന സമയത്ത് അവളെ പടക്കളത്തിൽ പടവീരത്തിന് നയിക്കുന്ന ആസിയെ, ആയിഷ ബീവിയെക്കുറിച്ചും ഉമ്മ അമ്മാറയെക്കുറിച്ചും നിങ്ങൾ എന്തുകൊണ്ടാണ് മൗനം അവലംബിക്കുന്നത് എന്ന് ചോദിക്കുവാൻ ധൈര്യപ്പെട്ട ഇസ്ലാമിക പ്രസ്ഥാനത്തിന്റെ പോഷക സംഘടനയാണ് തീർച്ചയായും GIO Kerala എന്നത്. നിങ്ങൾ ഒരേ സമയം സംസാരിച്ചു കൊണ്ടിരിക്കേണ്ടത് മുസ്ലിം പെണ്ണിന്റെ കർത്തവ്യത്തെക്കുറിച്ച്, അത് വ്യക്തി, കുടുംബം എന്നതിന് അപ്പുറത്തേക്ക് സമൂഹം എന്ന ഒരു തലത്തിലേക്ക് കൂടി അതിന് വേരുകൾ ആഴ്ത്തേണ്ടതുണ്ട് എന്ന് പഠിപ്പിക്കുകയാണ് യഥാർത്ഥത്തിൽ GIO കേരളത്തിൽ നിർവഹിച്ചു കൊണ്ടിരുന്ന ദൗത്യം. ഫാഷിസത്തിന്റെ നേരത്തെ വായിച്ച സമയത്ത് പറഞ്ഞു, മുത്തലാഖ് എന്ന ഒരു വടി കാണിച്ചുകൊണ്ട്, ഒരു ഇര കാണിച്ചുകൊണ്ട് ഏക സിവിൽ കോഡ് നടപ്പിലാക്കാനുള്ള ശ്രമത്തിന് ഇത് നിങ്ങളുടെ ഫാഷിസ അജണ്ടയാണെന്നും ഇസ്ലാം വിവാഹവുമായി വിവാഹമോചനവുമായും കുടുംബ ബന്ധവുമായി ബന്ധപ്പെട്ട് ഇത്രമാത്രം സുതാര്യമായ മനുഷ്യ പ്രകൃതിയെ തൊട്ടറിഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു സംസ്കാരത്തെ നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ സാധിക്കുമോ എന്ന ചോദ്യത്തിനു മുന്നിൽ ഇല്ല എന്നത് മാത്രമായിരിക്കും ഉത്തരം എന്നത് തീർച്ചയായും ഇസ്ലാമിക പ്രസ്ഥാനത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാവുന്നതാണ്. നിങ്ങൾ സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഒന്നും മിണ്ടാതെ, സ്ത്രീധനവുമായി ബന്ധപ്പെട്ട് ഇടയ്ക്കൊക്കെയും നിങ്ങൾ സംസാരിക്കുമെങ്കിലും എന്തുകൊണ്ടാണ് മഹർ എന്ന വാക്യത്തെ നിങ്ങൾ മറന്നുപോയതാണോ എന്ന് ചോദിക്കുമ്പോൾ, ഷുഐബ് നബി അലൈഹിസ്സലാമയുടെ അടുക്കലേക്ക് മൂസാ നബി അലൈഹിസ്സലാമ ചെല്ലുമ്പോൾ വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഒരു വചനമുണ്ട്. ഇന്നി ഉരീദു അൻ ഉൻകിഹക ഇഹ്ദാ ഇബ്നതയ്യ അലാ അൻ തഅ്ജുർനി സമാനിയ ഹിജജ് എന്നാണ്. 8 വർഷക്കാലം നീ എനിക്ക് സേവനം ചെയ്യും എന്ന ഉപാധിയോടുകൂടി എൻ്റെ 2 പെൺമക്കളിൽ ഒരുവളെ നിനക്ക് വിവാഹം ചെയ്യിച്ചു തരുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് ഷുഐബ് നബി അലൈഹിസ്സലാം പറഞ്ഞത്. അതിന് തൊട്ടുശേഷം അദ്ദേഹം പറയുന്നുണ്ട്, അത് 10 വർഷമാക്കാൻ എനിക്ക് ആഗ്രഹമുണ്ട്, നിനക്കിഷ്ടമുണ്ടെങ്കിൽ, പക്ഷേ ലാ മാ ഉരീദു അൻ അശുഖ അലൈക, നിന്നെ പ്രയാസപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. പെണ്ണുമായി ബന്ധപ്പെട്ട്, വിവാഹവുമായി ബന്ധപ്പെട്ട്, മഹറുമായി ബന്ധപ്പെട്ട് എന്താണ് ഇസ്ലാമിന്റെ വീക്ഷണമെന്നത്, എന്തുകൊണ്ടാണ് ഇവിടെയുള്ള മതപൗരോഹിത്യം കാലങ്ങളായി മറച്ചു വെച്ചത് എന്നത് ഇസ്ലാമിക പ്രസ്ഥാനം നാൾക്കുനാൾ ഇവിടെയുള്ള സമുദായത്തോടും ഇവിടെയുള്ള മതപൗരോഹിത്യത്തോടും ചോദിച്ചു കൊണ്ടേയിരുന്നതാണ്. നമുക്കറിയാം, ഇന്ന് ഫാഷിസം എന്ന് പറയുന്നത് മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം കണ്ണീരൊഴുക്കിക്കൊണ്ട് പാവം മുസ്ലിം സ്ത്രീ കണ്ടില്ലേ, സാക്ഷി മഹാരാജിന്റെ വാക്യം കടമെടുത്ത് പറഞ്ഞാൽ മുസ്ലിം സ്ത്രീ എന്നത് മതപൗരോഹിത്യത്തിന്റെ ചെരുപ്പിന്റെ വാറ് പോലെയാണെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രധാനമന്ത്രി താങ്കൾ ഇടയ്ക്കിടെ പറയാറുണ്ടല്ലോ, സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഒരു പെണ്ണ് സുരക്ഷിതയാക്കപ്പെടുക എന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പറഞ്ഞത് ഒരു പെൺകുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് നിങ്ങളൊരു സെൽഫി എടുക്കണമെന്നാണ്. പെൺകുട്ടിയെ ചേർത്ത് നിർത്തിക്കൊണ്ട് സെൽഫി എടുത്താൽ നല്ല സുരക്ഷിതത്വമുള്ള ഒരു സമൂഹം സൃഷ്ടിക്കപ്പെടുമെന്ന് പറയുന്ന വിഡ്ഢിത്തരം എഴുന്നള്ളിക്കുന്ന ഒരു പ്രധാനമന്ത്രിയുള്ള ഒരു നാട്ടിൽ സൗമ്യയുടെ അമ്മയെ കാണാൻ പോയപ്പോൾ അവർ പറഞ്ഞതാണ്, മക്കളെ, ഈ കേരളത്തിൽ ഇവിടെ ഈ ഭൂമിയിൽ ആരും ഇനി പെണ്ണായി ജനിക്കാതിരിക്കട്ടെ. എവിടെയാണ് സൗമ്യയുടെയും ജ്യോതിയുടെയും ഘാതകരെന്ന് ചോദിക്കുമ്പോൾ ഇവിടെയുള്ള ഭരണാധികാരികൾക്ക് ഉത്തരമില്ല. പക്ഷെ GIOവിനറിയാം ഇത് തൊലിപ്പുറമേയുള്ള ചികിത്സയല്ല ഇതിന് ആവശ്യമെന്നത്. അതുകൊണ്ട് തന്നെയാണ് 2009 കോഴിക്കോട് നടത്തിയ അതിന്റെ സമരത്തിൽ അത് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾ സ്ത്രീകളെ വിൽപ്പന ചരക്കാക്കരുത് എന്നത്. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ലിംഗപദവിയും ലിംഗനിധിയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ ആണ് നിങ്ങൾ ഏക സിവിൽ കോഡ് നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അത് ഒന്ന് ഒന്നിനോട് ചേർത്തും കൂട്ടിയും വെച്ച് വായിക്കേണ്ടുന്ന ഒരു വിശാലമായ കാഴ്ചപ്പാടും ഒരു ആദർശത്തെയും കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അതാണ് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൻആ മുതൽ ഹളറമൗത്ത് വരെ ഒരു സ്ത്രീക്ക് സുരക്ഷിതമായി നടന്നു പോവാൻ സഞ്ചരിക്കുവാനുള്ള ഒരു രാഷ്ട്രത്തെയാണ് ഞാൻ സ്വപ്നം കാണുന്നത് എന്ന് പറഞ്ഞ തലത്തിലാണ് തീർച്ചയായും GIO Kerala ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് സ്വപ്നം കാണുന്ന വിദ്യാർത്ഥിനികളുടെ ഒരു കൂട്ടമാണ് കേരളത്തിലെ GIOവിന്റെ പെൺകുട്ടികൾ എന്ന് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ആസിയ ബീവിയെ പ്രാർത്ഥിച്ച സമയത്ത് റബ്ബ് ഇബ്നി ലി ഇൻദക ബൈത്തൻ ഫിൽ ജന്ന എന്ന ഒരു പദത്തിനോടൊപ്പം അവർ പ്രാർത്ഥിച്ച ഒരു പ്രാർത്ഥനയുണ്ട്, വനജ്ജിനി മിൻ ഫിർഔന വ അമലിഹി എന്നാണ്. നാഥ, ഈ ഏകാധിപതിയായ സ്വേച്ഛാധിപതിയായ ക്രൂരനായ ഇദ്ദേഹത്തിന്റെ അക്രമത്തിൽ നിന്നും എന്നെ രക്ഷപ്പെടുത്തണേ എന്നൊരു പ്രാർത്ഥന കൂടി ആസിയ ബീവി പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് ഇവിടെയുള്ള കേരളീയ സമൂഹത്തോട് പറയുവാൻ തീർച്ചയായും GIO ആർജവം കാണിക്കുന്നുണ്ട്. ഇതിന്റെ 32 വർഷക്കാലത്തിൽ ഇന്നും പെണ്ണിന്റെ ശബ്ദം ഹറാമാണോ എന്നുള്ള സംവാദങ്ങൾ നടക്കുന്ന ഒരു ഭൂമി, ഒരു പശ്ചാത്തലത്തിൽ വെച്ചുകൊണ്ടതാണ് തീർച്ചയായും അതിനൊരു ചരിത്രം കേരളത്തിന് സമർപ്പിക്കുവാനുള്ളത്. തീർച്ചയായും ഇസ്ലാം എങ്ങനെ സ്ത്രീയെ പ്രതിനിധീകരിക്കുന്നു എന്നത് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. എന്താണ് പെണ്ണിന്റെ ദൗത്യം എന്നതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. അസ്മാ ബിൻത് അബീബക്കറുമായി ബന്ധപ്പെട്ട് ദാത്തുൻ നിതാഖൈൻ, ഇരട്ടപ്പട്ടക്കാരി എന്ന് പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സർട്ടിഫിക്കറ്റ് കൊടുത്തു എന്ന ഒരു ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും ഒരു ചരിത്ര സങ്കീർണമായ ഒരു പശ്ചാത്തലത്തിൽ രക്ഷപ്പെടുത്തുവാനുള്ള പ്രയത്നത്തിന് തൻ്റെ മകളെ അബൂബക്കർ നിയുക്തമാക്കി എങ്കിൽ ആ മകളാണ് പിന്നീട് വർഷങ്ങൾക്ക് ശേഷം തൻ്റെ 100-ാമത്തെ വയസ്സിൽ അബ്ദുല്ലാഹിബ്നു സുബൈർ എന്ന് പറയുന്ന തൻ്റെ മകനെ ഹജ്ജാജ് ഇബ്നു യൂസുഫിന്റെ അടുക്കിലേക്ക് അയക്കുന്നത്. എന്നിട്ട് അവനോട് പറയുന്ന ഒരു പദമുണ്ട്, മോനെ നീ പോകണം.
രക്തസാക്ഷിയാകുന്നുവെങ്കിൽ ഈ 100-ാമത്തെ വയസ്സിൽ എന്നെ സംരക്ഷിക്കുവാൻ ഒരു മകനുണ്ടായിരിക്കണം എന്നതായിരിക്കും എൻ്റെ ആഗ്രഹമെന്ന് നീ തെറ്റിദ്ധരിച്ചു പോകരുത്. നീ പോവണം ആ ഭരണാധികാരിയുടെ അടുക്കിലേക്ക്. അള്ളാഹുവും അവന്റെ പ്രവാചകനും ഖുലഫാ ഉർ റാഷിദികളും ഇവിടെ കാണിച്ചു വെച്ച ഒരു ഭരണാധിപത്യത്തെക്കുറിച്ച് നീ ചിന്തിക്കേണ്ടതുണ്ട് എന്ന് ഹജ്ജാജ് ബിൻ യൂസുഫിന്റെ അധികാര കേന്ദ്രത്തിനോട് നീ ചോദ്യം ചെയ്യണം. വിപ്ലവകാരികളെ മുലയൂട്ടിയും വിപ്ലവകാരികൾക്ക് ഊർജം പകർന്നുകൊണ്ടും നീ ഇവിടെ സാക്ഷ്യം വഹിക്കണം എന്ന് പറയുവാൻ തീർച്ചയായും ധൈര്യം കാണിച്ച അസ്മാ ബിന്ത് അബീബക്കറിനെയാണ് നമുക്ക് ആവശ്യം. കുടുംബത്തിൽ സമ്മിലൂനിയ ഖദീജ എന്ന് പറയുമ്പോൾ പുതപ്പിച്ച് സാന്ത്വനവും ബലവും നൽകുന്ന ഒരു പത്നിയെയാണ്, പ്രിയതമയാണ് ഇസ്ലാം പെണ്ണിൽ നിന്നും ആഗ്രഹിക്കുന്നത്. പ്രവാചകൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണസമയത്ത് തൻ്റെ മടിയിൽ തലവെച്ച് പ്രവാചകന് വെള്ളം എത്തിച്ചു കൊടുക്കുന്ന ആയിഷയാണ് നമ്മൾ ഇസ്ലാമിൽ നിന്നും പ്രതീക്ഷിക്കുന്നത്. തീർച്ചയായും സഹോദരി റബീഹയെ കൂടെ ഈ സമയത്ത് അനുസ്മരിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. പ്രവാചകനെ സ്വപ്നം കണ്ട ഈ മണ്ണിലും മനുഷ്യരിലും ഏറ്റവും ക്രിയാത്മകമായി മണ്ണിനെയും മനുഷ്യനെയും അറിഞ്ഞുകൊണ്ട് അള്ളാഹു തന്ന ഒരു മതത്തെ ഇവിടെ പ്രചരിപ്പിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു സഹോദരിയുണ്ടായിരുന്നു നമുക്ക്. അവർ അള്ളാഹുവിങ്കിലേക്ക് യാത്രയായി. ഇങ്ങനെ എത്രയോ ആളുകൾ ഇന്ന് ഇവിടെ ഒരു സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. ആ സ്വപ്നത്തെ പൂവണിയണമെങ്കിൽ നിങ്ങൾ തീർച്ചയായും ഇസ്ലാമിക പ്രസ്ഥാനം എന്തെന്ന് പഠിക്കണം, നിങ്ങൾ GIO എന്തെന്ന് പഠിക്കണം, അതിൻ്റെ പോഷക സംഘടനകളും അതിൻ്റെ ഘടകങ്ങളും എന്തെന്ന് നിങ്ങൾ പഠിക്കണം. അഭിമാനത്തോടുകൂടി ഈ ഇസ്ലാമിക പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുവാൻ ഇവിടെ നമ്മൾ ഇവിടെ വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ സഹോദരിമാരോടും അതിൻ്റെ ഒന്നു ചേരാൻ ആയതിൽ അഭിമാനവും ആത്മധൈര്യവും ഉണ്ടാവണമെന്നും അതിന് അള്ളാഹുവിനോട് ശുക്ർ ചെയ്യണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്. ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ വിപ്ലവ അഭിവാദ്യങ്ങൾ നേർത്തുകൊണ്ട് നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.